അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായിരിക്കുന്ന റമളാനിൻ്റെ രണ്ടാമത്തെ പത്തും നമ്മളിൽ നിന്ന് വിട പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ചെയ്തിരിക്കുന്ന എല്ലാ അമലുകളെയും കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരാൾ ഭൂമിയിൽ വെച്ച് ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നത് അയാൾക്ക് മൂന്ന് അമലുകൾ മാത്രമായിരിക്കും അദ്ദേഹത്തിനേക്ക് ശേഷിക്കുക. ഒന്നവിടുന്ന് പറഞ്ഞത് സ്വദഖത്തുൻ ജാരിയത്തുൻ എന്നാണ്. ജാരിയായിരിക്കുന്ന സ്വദഖകൾ. നമുക്ക് ജാരിയായ സ്വദഖകൾ ചെയ്യാൻ സാധിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെന്നും പ്രതിഫലം നിൽക്കുന്നതായിരിക്കുന്ന സ്വദഖകൾ. ഉദാഹരണമായിട്ട് പറയുമ്പോൾ പള്ളിക്ക് കൊടുക്കുന്ന സ്വദഖകൾ, പള്ളി നിർമ്മാണത്തിലേക്ക്, മദ്രസയിലേക്ക്, മദ്രസയിൽ ചിലപ്പോൾ ഒരു ബെഞ്ച് കൊടുത്തിട്ടുണ്ടാവുമായിരിക്കും. അങ്ങനെ എന്തെങ്കിലും ഒരു കർമ്മങ്ങളെ കൊണ്ടായിരിക്കും ഒരു പക്ഷേ നമ്മൾ രക്ഷപ്പെടുക. ഒരു മദ്രസയിലേക്ക് പഠിക്കാൻ വേണ്ടി ഒരു ബെഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ഇരുന്ന് പഠിക്കുന്ന കുട്ടികൾ അവർ എന്നും ഒരുപാട് ദിവസങ്ങൾ, ഒരുപാട് കാലങ്ങൾ അതിൽ നിന്ന് പഠിക്കും. അതിൻ്റെയൊക്കെ പ്രതിഫലം അയാളുടെ ഖബറിലേക്ക് എത്തുകയാണ്. അതുപോലെ എന്തെങ്കിലും നിസ്സാരമായിരിക്കുന്ന കൊടുക്കുന്ന കാര്യങ്ങളെ കൊണ്ടായിരിക്കും. ഇപ്പോൾ ഒരു ചില നാട്ടുകളിൽ പോയി ആളുകൾ കിണറൊക്കെ കുഴിച്ച് കൊടുക്കാറുണ്ട്. അതൊക്കെ ജാരിയായ സ്വതക്കയാണ്. അതിൽ നിന്ന് വെള്ളം കുടിക്കുമ്പോൾ അതിൽ നിന്ന് ജീവികൾ വെള്ളം കുടിക്കുകയാണെങ്കിലും അതിൻ്റെയൊക്കെ സ്വതക്കയുടെ പ്രതിഫലം വലിയതാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ രണ്ടാമത് കാര്യം ഇൽമുൻ യുന്തഫഉ ബിഹി, അവനിക്ക് ഉപകാരപ്രദമാകുന്ന ഇൽമ് എന്നാണ്. ഇൽമിൻ്റെ മഹത്വം കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞതാണ്. ഇൽമ് കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുന്ന വിഷയം വലുതാണ്. വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറ. ഒരാൾക്ക് ഇൽമിന് നൽകപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപാട് ഖൈറാത്തുകൾ അതിൻ്റെ പിന്നിൽ അവനിക്ക് നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് മഹാനായിരിക്കുന്ന ഷാഫി ഇമാമിൻ്റെ ജീവിതമൊക്കെ പരിശോധിക്കുമ്പോൾ ഇന്ന് ഷാഫി മദ്ഹബിൽ ഉള്ള ഒരു വ്യക്തി നിസ്കരിച്ചാലും കർമ്മശാസ്ത്രപരമായി കൊണ്ട് എന്ത് ചെയ്താലും അതിൻ്റെയൊക്കെ ഒരു സവാബ് ഷാഫി ഇമാമിൻ്റെ ഹദറത്തിലേക്ക് ഇന്ന് എത്താനുള്ള കാരണം മഹാനവർകൾ ഭൂലോകത്ത് നിറച്ചു വച്ചിരിക്കുന്ന ഇൽമിൻ്റെ പ്രകാശം കൊണ്ടാണ്. അതുപോലെ തന്നെ മറ്റൊന്ന് പറഞ്ഞത് വലതുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, അവനക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സ്വാലിഹായിരിക്കുന്ന സന്താനമാണ്. നമ്മുടെ മക്കളെ നല്ല രൂപത്തിലാക്കാൻ നമുക്ക് സാധിക്കണം. നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ഉഖറവിയായ മക്കളാക്കാൻ നമുക്ക് സാധിക്കണം. മുതഅല്ലിമാക്കാൻ സാധിക്കണം. ഇനി മുതഅല്ലിമാക്കിയില്ലെങ്കിൽ അവരോട് സുഹബത്തുള്ളവരാക്കാനെങ്കിലും നമുക്ക് സാധ്യമാകണം. ഇൽമിൻ്റെ മജ്ലിസുകൾ ഇഷ്ടപ്പെടുന്നവരാകണം. മഹാനായിരിക്കുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒരു ചരിത്രം നമുക്ക് വായിക്കാൻ സാധിക്കും. മഹാനവർകൾ ഒരിക്കൽ ഒരു ഖബറിൻ്റെ അരികിലൂടെ പോയപ്പോൾ ആ ഖബറിൽ കിടക്കുന്ന ആൾക്ക് റബ്ബ് സുബ്ഹാനഹു വതആല വലിയൊരു ശിക്ഷ നൽകുന്നുണ്ട്. എന്നാൽ വൈകുന്നേര സമയത്ത് അതിലൂടെ പോയപ്പോൾ ആ ശിക്ഷ പിൻവലിച്ച് സ്വർഗീയ സന്തോഷം ആ അദ്ദേഹത്തിലേക്ക് ലഭിക്കുന്നുണ്ട്. അതിന് കാരണം അന്വേഷിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, മൂസാ നബിയെ, അദ്ദേഹത്തിനൊരു മകനുണ്ട്. ആ മകൻ അള്ളാഹുവിനോട് തൻ്റെ ഉപ്പാക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനെങ്ങനെയാണ് ആ മകനെ, ഞാനതെങ്ങനെയാണ് അദ്ദേഹത്തിനെ ശിക്ഷിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുകയാണ്. എനിക്ക് ആ അദ്ദേഹത്തിനെ ശിക്ഷിക്കാൻ ലജ്ജയാകുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ മകൻ അള്ളാഹുവെ എൻ്റെ പിതാവിനിക്ക് പുറത്തു കൊടുക്കണേ എന്നിങ്ങനെ എന്നോട് ദുആ ചെയ്തു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ മക്കളെ എത്ര വലിയ കോഴ്സുകൾ എടുത്ത് പഠിക്കുകയാണെങ്കിലും അതിൻ്റെ കൂടെ അവർക്ക് ഉഖ്റവിയായ ഒരു ബോധം നൽകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതും കേട്ടതും കബൂൽ ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.